ഒരു സമയത്ത് കുറേയധികം ആളുകളുടെ പേടി സ്വപ്നമായിരുന്ന ആനകൾ. അങ്ങനെയുള്ള കുറച്ച് ആനകൾ Muthanga Wildlife സാങ്ച്വറിയിൽ ഉള്ളതായി നമുക്കറിയാമല്ലോ. ആ ആനകളെ കാണുവാനും അവയെപ്പറ്റി മനസ്സിലാക്കുവാനും അവർക്ക് നടത്തുന്ന ആനയൂട്ട് കാണുവാനുമൊക്കെ Muthanga Wildlife സാങ്ച്വറിയിൽ ഇപ്പോൾ അവസരമൊരുക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങളടങ്ങിയ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. കാട്ടിലും പോവോ?
ആ കാട്ടിൽ പോ എല്ലാ ആനയും കാട്ടിൽ കൊണ്ടുപോകും. കാട്ടിൽ കൊണ്ടുപോയി മേയിച്ച് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകും.
ആ ആ അല്ല, ഇവർ കാട്ടിലെ ആനയാണല്ലോ ഇവർ ഡീൽ ചെയ്യേണ്ടത്.
ഇവിടുത്തെ ഭക്ഷണം കൊണ്ട്
അപ്പം കാടുമായിട്ടൊരു ബന്ധം അവർക്ക് വേണമല്ലേ?
ആ അത് കാട്.
കണ്ടോ കുഞ്ഞാറ്റ?
സാർ, എന്താ അവർക്ക് കൊടുക്കുന്നത്?
അതേ കണ്ട കൊടുക്കുന്ന, അതേ കൊടുത്ത്,
റാഗി, ഗോതമ്പ്,
ആ,
അതേ കണ്ട.
അരി ഇതെല്ലാം ചെയ്താൽ കൊടുക്കും. എല്ലാ ദിവസം
വനം വകുപ്പിന് കേരളത്തിന്റെ പല ഭാഗത്തായി ആന പരിപാലന കേന്ദ്രമുണ്ട്. കോടനാട്, കോന്നി, അങ്ങനെ പല സ്ഥലത്തും. അതിൽ കുറച്ച് ആനകളെ Muthanga വന്യജീവി സങ്കേതത്തിലും സംരക്ഷിക്കുന്നുണ്ട്. വനത്തിൽ നിന്നിറങ്ങി ജനവാസ മേഖലയിലേക്ക് വന്ന് കൃഷി നശിപ്പിക്കുകയും മനുഷ്യജീവൻ അപായപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ആനകളെ വനംവകുപ്പ് പിടിച്ച് അതിൽ ചില ആനകളെ കുംകി ആനകളാക്കാറുണ്ട്. അങ്ങനെയുള്ള ചില കുംകി ആനകളെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വനംവകുപ്പിന്റെ പിന്നീടുള്ള അതുപോലെയുള്ള ദൗത്യങ്ങളിൽ അവയെ ഉപയോഗിക്കാറുണ്ട്. മറ്റു പല സേവനങ്ങൾക്കും ഈ കുംകി ആനകൾ പോകാറുമുണ്ട്. P M two, Vikram, Surya, Pramukha, Sundari അങ്ങനെയുള്ള ചില ആനകളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. റാഗി, ഗോതമ്പ്, അരി, വെള്ളം ഇവ കുഴച്ചുണ്ടാക്കുന്നൊരു മിശ്രിതമാണ് ഈ ആനയ്ക്ക് ഭക്ഷണമായി ഇപ്പോൾ നൽകുന്നത്. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്ക് ശേഷവും വൈകിട്ട് നാല് മണിക്ക് ശേഷവുമാണ് ഈ ആനയൂട്ട് നടക്കുന്നത്. ഈ ആനയൂട്ട് നടക്കുന്നത് ഇവിടെ എത്തുന്ന സഞ്ചാരികൾക്ക് കാണുവാനുള്ള സൗകര്യം വനം വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെയാണ് എനിക്കിത് കാണാൻ സാധിച്ചത്. ഒരു കാലത്ത് വളരെ പ്രശ്നക്കാരായിരുന്ന ആനകളെ ഇപ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാക്കാത്ത രീതിയിൽ വളരെ ഭംഗിയായി പരിപാലിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ് ഈ നിൽക്കുന്നത്. വനംവകുപ്പിന്റെ സ്റ്റാഫാണ് ഇവിടെ നിൽക്കുന്ന ആനകളുടെ പാപ്പാന്മാർ.
കൊമ്പില്ലാത്ത ആണാനയാണ്.
ആ ആ ആ
അതിൻ്റെ അപ്പുറത്ത് കൊമ്പില്ലാത്ത പല്ലവ് ദേവ് എന്ന് പറയും. ചെറുത് പതിനാറ് വയസ്സായിട്ടുള്ളൂ.
ആ അങ്ങേ അങ്ങേ തട്ടത്തെ
അങ്ങേറ്റത്ത് അതാണ് ഈ പിന്നെ പി എം ടു എന്നൊക്കെ പറഞ്ഞാണ് പല്ലവ് ദേവ്.
പല്ലവ് ദേവ് എന്നാ പറഞ്ഞ്? പല്ലവ് ദേവ്.
പല്ലവ് ദേവ് പന്തല്ലൂരിന്ന് ആ അവിടുന്ന് പിന്നെ രണ്ടാളെ കൊല്ലുകയും അങ്ങനെ നമ്മളെ ബത്തേരി ടൗണിൽ നിന്ന് ഒരാളെ വാന തട്ടുകയും ചെയ്തു.
കൊണ്ടുവന്നേ.
അങ്ങനെയാണ് നമ്മളതിനെ പിടിച്ചിപ്പോൾ ആ ആ പി എം പല്ലവ് ദേവാണ്.
ഓ, അവനാ അത്. ഞാൻ
ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലേ?
ആ ഇപ്പൊ നല്ല ഒരു പറഞ്ഞാൽ നല്ല നമ്മൾ അനുസരിക്കും.
കൊമ്പില്ലാത്ത ആന ആണാനയാണെന്ന് പറഞ്ഞത് ശ്രദ്ധിച്ചല്ലോ. ഈ ആനകളെയാണ് മോഴയാനകൾ എന്ന് പറയുന്നത്. ആദ്യമായാണ് ഒരു മോഴയാനയെ നേരിട്ട് കാണാൻ സാധിച്ചത്. അരമണിക്കൂറോളമാണ് ഈ ആനയൂട്ട് കണ്ടു നിൽക്കുവാൻ അവസരമുള്ളത്. ആ സമയത്ത് വനംവകുപ്പിന്റെ സ്റ്റാഫ് നമുക്ക് ഈ ആനകളെ പറ്റിയുള്ള ധാരാളം അറിവുകളും പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ചെല്ലുന്ന ദിവസം വരെ സൗജന്യമായി കാണാൻ സാധിക്കുമായിരുന്നു. അത് കഴിഞ്ഞാൽ മുതൽ പ്രവേശന ഫീസ് ഈടാക്കുമെന്നാണ് അറിഞ്ഞത്. എത്രയാണെന്ന് ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു.
ചേട്ടാ, അത് ഒരാൾക്കുള്ളതാ? അത്രയും കൊണ്ടു
ആ ഒരാൾക്കുള്ള അവരുടെ ഭക്ഷണം അവർ കൊണ്ടുപോകും.
അല്ല, ഒരാ ഒരാനയ്ക്കുള്ളതാണോ?
ആ ഒരാനക്കുള്ളതാണ്.
ഓ അല്ല, സ്പീഡിൽ നടന്നും പോന്നു.
ആ അവർക്കുള്ള ഭക്ഷണം കെട്ടി വെച്ച് തൂക്കി തൂക്കി വെച്ചാണ്.
ആ, അതാ ആ വന്നതാരാ ആന?
അത് നൂറ്റി നാൽപ്പത് കിലോ. അത് പിന്നെ കുഞ്ചു.
കുഞ്ചു. ഓക്കെ. അരമണിക്കൂറോളം അവിടെ ചെലവഴിച്ചതുകൊണ്ട് കുറേയധികം ആളുകളോട് സംസാരിക്കാൻ പറ്റി. അങ്ങനെ സംസാരിച്ചപ്പോഴൊക്കെ ഈ ആനകളുടെ ദിനചര്യയെ പറ്റിയൊക്കെ അറിയാൻ കഴിഞ്ഞു. ഇപ്പോൾ ഈ ആനയ്ക്ക് കഴിക്കുവാനുള്ള പുല്ല് അവിടെ തൂക്കി കെട്ടിവെച്ചിട്ടുണ്ട്. അതെടുക്കാൻ വേണ്ടി പോകുന്നതാണ് നിങ്ങൾ കാണുന്നത്. Muthanga വന്യജീവി സങ്കേതത്തിനുള്ളിലായാണ് ഈ ആനകളുള്ളത്. വനത്തിനോട് ചേർന്നുള്ള അരുവിയിൽ ഈ ആനകളെ കുളിക്കുവാൻ കൊണ്ടുപോകാറുണ്ട്. പല ഭാഗത്തായി മാറ്റിക്കെട്ടാറുണ്ട്. വനവുമായി തുടർച്ചയായുള്ള സമ്പർക്കമുള്ളതുകൊണ്ടാണ് ഈ ആനകൾക്ക് കാട്ടിൽ നിന്നിറങ്ങി നാട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്ന കാട്ടാനകളെ എളുപ്പത്തിൽ പിടിക്കുവാൻ സാധിക്കുന്നത്, അതിന് വനം വകുപ്പിനെ സഹായിക്കുവാൻ സാധിക്കുന്നത്. അരമണിക്കൂറത്തെ ആനയൂട്ടും ആനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിനൊക്കെ ശേഷം ആനകളെ തിരിച്ച് അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുപോവുകയാണ്. Muthanga വന്യജീവി സങ്കേതത്തിൽ വൈൽഡ് ലൈഫ് സഫാരി നടക്കാറുണ്ട്. ആ വൈൽഡ് ലൈഫ് സഫാരി നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മുത്തങ്ങയിലേക്ക് യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ ഈ രണ്ട് ആക്ടിവിറ്റികൾ ഒരുമിച്ച് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ ആ വീഡിയോ കൂടി കണ്ടാൽ സഹായകമാകും. ഈ വീഡിയോയിൽ കാണുന്ന ആന ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ആനയുടെ പേര് നിങ്ങളൊന്ന് കമൻറ്റിൽ എഴുതൂ. ഈയിടയിൽ വാർത്തയിലൊക്കെ നിറഞ്ഞു നിന്ന വനംവകുപ്പിൻ്റെ പല ദൗത്യങ്ങളിലും വനംവകുപ്പ് ഉപയോഗിച്ചിരുന്ന ആനകളിൽ ഒന്നാണത്. ഞങ്ങൾ മുത്തങ്ങയിലേക്ക് എത്തുന്നതിന് മുൻപ് സുൽത്താൻ ബത്തേരി ടൗണിലുണ്ടായിരുന്നപ്പോൾ ബത്തേരി ടൗണിൽ നല്ല മഴയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ബത്തേരി ഭാഗത്ത് നല്ലതുപോലെ മഴ പെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ മുത്തങ്ങയിലേക്കൊരു യാത്ര പ്ലാൻ ചെയ്ത് പോയത്. ആ യാത്ര എന്തായാലും നഷ്ടമായില്ല. വേനൽക്കാലമായതുകൊണ്ട് വനപ്രദേശമൊക്കെ വരണ്ട് കിടക്കുന്നതായാണ് നമ്മൾ കാണാറ്. അതുകൊണ്ട് തന്നെ വീഡിയോയിൽ അത്ര ഭംഗിയില്ലാത്തതുകൊണ്ട് മുത്തങ്ങയിലേക്ക് പോകുവാനൊരു പ്ലാൻ ഇല്ലായിരുന്നു. എങ്കിലും തുടർച്ചയായി മഴ പെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ടാണ് ഒന്ന് പോയി നോക്കാമെന്ന് കരുതി യാത്ര പ്ലാൻ ചെയ്തത്.
അങ്ങനെ മുത്തങ്ങയിലെത്തിയപ്പോൾ കാടിന് നല്ല പച്ചപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ച് ബത്തേരി എത്തി അവിടെ താമസിച്ച് പിറ്റേ ദിവസം Muthanga വഴി ഗുണ്ടൽപേട്ടിലേക്ക് ഒരു യാത്ര കൂടി നടത്തിയ ശേഷമാണ് വയനാട് യാത്ര അവസാനിപ്പിച്ച് മടങ്ങിയത്. മുത്തങ്ങയിൽ നിന്ന് ബന്ദിപ്പൂർ വഴി ഗുണ്ടൽപേട്ടിലേക്ക് യാത്ര ചെയ്യുന്നത് ആദ്യമായാണ്. ആ യാത്രയുടെ കുറച്ച് വിഷ്വൽസ് കൂടി ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. വനത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് യാത്ര ചെയ്യുവാൻ കേരളത്തിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് റൂട്ടുകളിലൊന്നാണ് Muthanga ബന്ദിപ്പൂർ ഗുണ്ടൽപേട്ട് റൂട്ട്. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏകദേശം പതിനഞ്ച് കിലോമീറ്ററിന് പുറമെ തുടർച്ചയായി വനത്തിലൂടെ യാത്ര ചെയ്യാൻ നമുക്ക് സാധിക്കും. അതും രണ്ടും വന്യജീവി സങ്കേതങ്ങളാണ്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം റോഡിൻ്റെ ഇരുവശത്തായി ധാരാളം നമുക്ക് കാണാനും സാധിക്കും. ഈ റൂട്ടിൽ യാത്ര ചെയ്തപ്പോൾ ബസ്സിലിരുന്നു കൊണ്ട് തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളിലായി വന്യമൃഗങ്ങളെ ഞങ്ങളും കണ്ടു. ഇതിനു മുൻപ് Muthanga വന്യജീവി സങ്കേതത്തിനുള്ളിലൂടെ യാത്ര ചെയ്തപ്പോൾ വന്യജീവി സങ്കേതത്തിനുള്ളിൽ യാത്ര ചെയ്ത റൂട്ടിൽ കണ്ട അത്രയും തന്നെ വന്യമൃഗങ്ങളെ ആ ട്രെയിൽ കഴിഞ്ഞ് പുറത്തിറങ്ങി ഈ റോഡിലൂടെ യാത്ര ചെയ്ത് തിരികെ പോകുന്ന വഴിയും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അത്രത്തോളം വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ള റൂട്ടായതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ രാത്രി ഗതാഗതം അനുവദിക്കുകയുമില്ല. രണ്ട് മൂന്ന് ദിവസമായി മഴ പെയ്യുന്നതിൻ്റെ ഭംഗി ഈ റൂട്ടിൽ യാത്ര ചെയ്തപ്പോൾ അറിയാനും കഴിഞ്ഞു. ഈ റൂട്ടിലെ കാട് വളരെ ഭംഗിയുള്ളതാണ്. അതാണ് ഈ റൂട്ടിലെ യാത്ര അവിസ്മരണീയമാക്കുന്നത്. ആ ഭംഗിയുള്ള കാടിന് നടുവിലൂടെ നല്ല വൃത്തിയുള്ള റോഡാണ്. അതുവഴി വാഹനം ഓടിച്ചു പോകുക എന്ന് പറയുന്നത് തന്നെ നല്ല രസമുള്ളൊരു കാര്യമാണ്. ബസ്സിൽ പോയപ്പോൾ ഞങ്ങൾ സൈഡിലായി ഇതുപോലെ മാൻകൂട്ടങ്ങളെ കണ്ടു. അതോടൊപ്പം കാട്ടാനക്കൂട്ടങ്ങളെയും കണ്ടു. ഈ റൂട്ടിലൂടെ യാത്ര ചെയ്ത് ബന്ദിപ്പൂർ വഴി ഗുണ്ടൽപേട്ടിലേക്കാണ് പോയത്. ഗുണ്ടൽപേട്ട് പൂക്കളുടെ കൃഷിയിൽ വളരെ പ്രശസ്തമാണ്. നിങ്ങളിവിടേക്ക് യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ സൂര്യകാന്തി പൂക്കുന്ന സമയം നോക്കി യാത്ര പ്ലാൻ ചെയ്യുക. അപ്പോൾ മുത്തങ്ങയിലെ സഫാരിയും ഈ റൂട്ടിലെ യാത്രയും സൂര്യകാന്തി പാടങ്ങളും എല്ലാം കൂടി ചേർത്ത് വളരെ വിശദമായൊരു യാത്ര തന്നെ നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾ യാത്ര കംപ്ലീറ്റ് ചെയ്ത് അവിടെ നിന്ന് മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ഒരു മൂന്ന് സംസ്ഥാനം കവർ ചെയ്ത് ഫോറസ്റ്റിലൂടെ യാത്ര ചെയ്ത് ഈ യാത്ര വളരെ ഭംഗിയായി അവസാനിപ്പിക്കാൻ സാധിക്കും. സ്വന്തം വാഹനത്തിലാണ് വരുന്നതെങ്കിൽ എപ്പോഴും സുരക്ഷിതമായി ഈ റൂട്ടിൽ യാത്ര ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഭംഗിയുള്ള റൂട്ടിലെ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ വയനാട് യാത്ര അവസാനിപ്പിച്ച് തിരികെ മടങ്ങി. മറ്റൊരു യാത്രയുമായി വീണ്ടും കാണാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.